നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കപ്പടിക്കലും മനം കവരലും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണല്ലോ. കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കഴിഞ്ഞിട്ട് കപ്പടിച്ചത് Argentina ആണെങ്കിലും മനം കവർന്നത് വേറെ ഒരാളായിരുന്നല്ലോ. ഇപ്പൊ ഇവിടെ ഈ കോപ്പ അമേരിക്കയിലും സംഗതി അങ്ങനെ തന്നെയാണെന്നേ. കപ്പടിച്ചത് Argentina, പക്ഷെ മനം കവർന്നത് ഹാമെസ് റോഡ്രിഗസ്. വെറുതെ പറയുകയല്ല, കോപ്പയിലെ താരം ഹാമെസ് റോഡ്രിഗസ് ആണ്. അദ്ദേഹത്തിനാണ് കോൺമെബോള് മികച്ച താരത്തിനുള്ള പുരസ്കാരം, പ്ലെയർ ഓഫ് the tournament പുരസ്കാരം സമ്മാനിച്ചത്. അത് വെറുതെ അങ്ങ് കൊടുത്തതല്ല, അത്രയും മികച്ച പ്രകടനമാണ് താരം ഈ കോപ്പ അമേരിക്കയിൽ നടത്തിയിരിക്കുന്നത്. 6 കളികളിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഒരു ഗോളും 6 അസിസ്റ്റുകളും. അത് 6 അസിസ്റ്റ് എന്നുള്ളത് കോപ്പയിൽ ഒന്നാം സ്ഥാനത്താണ്. കോപ്പയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ടൂർണമെന്റിൽ 6 അസിസ്റ്റുകൾ, അത് അദ്ദേഹം റെക്കോർഡിട്ടിരിക്കുകയാണ്. സാക്ഷാൽ Leo Messi യുടെ റെക്കോർഡാണ് മറികടന്നത്. Then 7 goal participations, 7 goal contributions ഈ കോപ്പയിൽ ഒന്നാം സ്ഥാനത്താണത്. പിന്നെ 20 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. ആ കാര്യത്തിലും അദ്ദേഹം ഒന്നാമതാണ്. ഈ കോപ്പയിൽ ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്തതും ഹാമെസ് റോഡ്രിഗസ് ആണ്. 5 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ആ കാര്യത്തിൽ ഈ കോപ്പയിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ 24 ക്രോസുകൾ കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. ആ കാര്യത്തിലും അദ്ദേഹം ഒന്നാം സ്ഥാനത്താണ്. സോ ജയിച്ചത് Argentina യാവാം, കപ്പടിച്ചത് Argentina യാവാം, പക്ഷെ മനം കവർന്നത് ഹാമെസ് റോഡ്രിഗസ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.